ഡാ, ഞാൻ അങ്ങോട്ട് വരികണ്ട. ഇവിടെ ഒരു പരിപാടി നടക്കില്ലടാ, നമ്മളുടെ ഒരു കാര്യം നടക്കില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? എനിക്കിവിടെ പണി ചെയ്ത് മതിയായടാ. മുജീബിന് എല്ലാ കാര്യങ്ങളും അറിയാടാ. ഞാൻ അവനെ അവന്റെ ഭാര്യ വീട്ടുകാരനെ തമ്മിൽ തെറ്റിപ്പിക്കാലോ എന്ന് പറഞ്ഞിട്ട് അവനടുത്ത് സംസാരിക്കാൻ പോയതാണേ. അവനെന്നെ കടിച്ചു കീറാൻ വന്നില്ലേ. അവനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി ഒരു പരിപാടി നടക്കില്ല നമ്മുടെ. പിന്നെ ഞാൻ എന്തിനാണ് അവന്റെ ഭാര്യേനെയും അവന്റെ ഉമ്മാൻ്റെയും ഒക്കെ അവന്റെ ഭാര്യൻ്റെ ഉമ്മാൻ്റെയും ഒക്കെ കേട്ടുകൊണ്ട് നടക്കണത്? ഇവിടെ പണിയും ചെയ്യണം നായാ പേയ.
ഓ, അവനിക്ക് മനസ്സിലായില്ലേ?
ആ, ഞാൻ അങ്ങോട്ട് വന്നാലോ?
ആ, എന്നാ നീ വാ.
ആ, അതാ നല്ലത്. എന്തിനാ അവിടെ ഇരുന്നിട്ട്?
എന്തായാലും സ്വത്തുക്കളൊന്നും കിട്ടാനും പോണില്ല, ഒരു പരിപാടിയും നടക്കില്ല. വെറുതെ ഇവിടെ ഇരുന്നിട്ട് പണി ചെയ്ത് കൊടുക്കുക എന്നല്ലാണ്ട് എന്ത് കാര്യത്തിനാണ്? ആ നേരം ആങ്ങളുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് പണി കൊടുക്കണ്ട, സുഖമായിട്ട് ഇരിക്കുകയും ചെയ്യുക. അതാ നല്ലത്. എന്തായാലും ഞാനിവിടെ നിന്ന് പോട്ടെ.
മുജീബേ, ഞാൻ എൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ ഇപ്പം എൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. നിന്റെ ഭാര്യനെ നോക്കാനൊക്കെ ഭാര്യൻ്റെ ഉമ്മയൊക്കെ ഉണ്ടല്ലോ. ഞാനിവിടെ ഒരു അധികം പറ്റല്ലേ. അപ്പം എന്തായാലും ഞാൻ എൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ, പോവാണെങ്കിൽ പോയിക്കോളി.
അതാ അമ്മായി എവിടേക്കാണ് ബാഗൊക്കെ എടുത്തിട്ട്?
അമ്മായി പോവുകയാണത്രേ അമ്മായിന്റെ ആങ്ങളുടെ വീട്ടിക്ക്. പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ അമ്മായി.
എന്താ അമ്മായി പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം? അവിടെ പോയിട്ട് ഇപ്പം എന്താണ്? ഇവിടെ ഇരുന്നൂടെ അമ്മായിക്ക്?
അതൊന്നും കുഴപ്പമില്ല, അമ്മായി എന്തായാലും റെഡി ആയില്ലേ, പോയിട്ട് വരട്ടെ ഇനിയിപ്പോ.
എന്നാ ശരി, പോട്ടെ. ആ ശരി. ആ, നിങ്ങൾ പോവാണ്. ചോറിട്ടിട്ട് പോയിക്കൂടെ? എല്ലാം ആയിട്ടുണ്ട്. പപ്പടം കൂടി വറുത്താ മതി. ആ, പൊരിച്ചിട്ടൊക്കെ തിന്നി. തിന്നാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ കേറി കൂടിയത്. നിങ്ങൾക്കൊക്കെയല്ലേ യോഗം. ഞാൻ പോയി തരാം.
എല്ലാം എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇല്ലെങ്കിൽ പിന്നെ എനിക്കിങ്ങനെ ഇപ്പോൾ പോകേണ്ട ആവശ്യമുണ്ടോ? സുഖമായിട്ട് ഈ വീട്ടിലിരുന്നൂടെ എനിക്ക്? ഇവർക്കാണെങ്കിൽ നല്ല സ്നേഹം ഉണ്ടായിരുന്നു. എല്ലാം ഞാനായിട്ട് നശിപ്പിച്ചു. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ആങ്ങളുടെ വീട്ടിലേക്ക് തന്നെ പോവാം. ഇനിയിപ്പോൾ അവിടെ ഇപ്പം എന്ത് പോലുമോ?
ഇത് അങ്ങനെ ചുളുങ്ങിയിരിക്കുകയാണല്ലോ, ഇതെങ്ങനെ ഇട്ടിട്ട് പോവുക? നസിയേ, ഇങ്ങോട്ട് വാ.
ആ.
അങ്ങനെ ഇപ്പോൾ എന്നെ പറഞ്ഞിട്ട് ഇവിടെ സൂഹിക്കണ്ട. ഉപ്പിട്ട് കൊടുക്കട്ടെ ചായയിൽ. ഉപ്പിട്ട ചായ കുടിച്ചാൽ മതി.
എന്താണ്
എന്നാ ഈ ഷർട്ട് ഒന്ന് അയൺ ചെയ്യ്, എനിക്ക് പോവാൻ സമയമായി.
നിങ്ങളല്ലേ ഇപ്പൊ ചായ ചോദിച്ചത്? ഞാൻ ഇപ്പൊ ചായ വെച്ചോണ്ടിരിക്കണം. അപ്പൊ വെറുതെ വെറുതെ വിളിച്ചിട്ട് അയൺ ചെയ്യാൻ പറയണ്. ഞാനെന്താ കിലുക്കത്തെ ഇന്നസെന്റാ വെറുതെ വെറുതെ പണി തരാന്? അത് നിങ്ങൾ തന്നെ അയൺ ചെയ്യും, ഞാൻ ചായ വെച്ചിട്ട് വരാം. ഇതാ ചായ.
ആ അവിടെ വെച്ചോ. നസിയാ, ഇത് അങ്ങനെ ഉപ്പാണല്ലോ.
ഇനി എന്താണ് ഒരു പണി നേരാവണ്ണം ചെയ്യാനായിക്കില്ലേ?
നീ എന്താണ്ടി കടൽ വെള്ളത്തിലാണ് ചായ ഉണ്ടാക്കണ്? എന്നാ ഇത് കുടിച്ചു നോക്കാം, അപ്പൊ അറിയാ.
അയ്യ, ഇതെന്താ ഉപ്പ്?
എന്നെ കൊണ്ടാണ് ചോദിക്കണത്.
ഞാനിതിന് പഞ്ചസാരയാണ് ഇട്ടതേ. ഇത് അവളുടെ പണിയാണ്. കുറെ ദിവസമായി അവൾ തുടങ്ങിയിട്ട്. ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. ഡി വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ ഒരുപാട് അങ്ങോട്ട് കയറി പോവാണല്ലോ. ഉമ്മ ഇല്ലാന്ന് കരുതിയിട്ട് എന്ത് തോന്നിവാസം ഈ വീട്ടിലാകാന്നാണ്? എന്താ ഉണ്ടായത്? എന്താ ഉണ്ടായത്? ഓ, ഒന്നും അറിയാത്ത പോലെ. ഞാനിതിന് പഞ്ചസാരയും ഇട്ടത്, പിന്നെ ഇതെങ്ങനെ ഉപ്പായി മാറിയത്? നീ മാത്രമല്ലേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. നിന്റെ കാലം എന്ന് ഈ വീട്ടിലെടുത്ത് വെച്ചോ അന്ന് തൊട്ട് തുടങ്ങിയതാണ് എന്റെ സമാധാനക്കുറവ്. ഓ പിന്നെ താത്താന്റെ പിന്നെ ഈ വീട്ടിൽ ജീവിക്കുന്നത് എനിക്ക് പിന്നെ സ്വർഗമാണല്ലോ. നിങ്ങളുടെ കൂടെ ഒത്തൊരുമിച്ച് പോകാനാകാത്തോണ്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടുന്നത്. ഓ, എന്റെ കൂടെ ഇരിക്കാൻ പറ്റാണ്ടാണല്ലോ നീ ഇത്രയും വർഷം ഈ വീട്ടിൽ കഴിഞ്ഞത്. ആ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റൂബി ഉമ്മയുള്ളതുകൊണ്ടാണ്. അല്ലാണ്ട് താത്താന്റെ കൂടെ ഒത്തൊരുമിച്ച് ഒരു ദിവസം കൂടി എന്നെ കൊണ്ട് ഈ വീട്ടിൽ ഇരിക്കാനാവില്ല.
എന്താണ് ഇവിടെ ഒരു ബഹളം? ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ട, അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരുള്ളതാണ്.
ഇനി നീ ഈ വീട്ടിൽ വെക്കുന്ന ഒരു സാധനം എനിക്ക് വേണ്ട, ഞാൻ ഞങ്ങൾക്കുള്ളത് ഉണ്ടാക്കിക്കോളാം. ആര് പറഞ്ഞു വേണ്ടാന്ന് വെച്ചോ.
ഉമ്മ, നിങ്ങക്ക് പെൺമക്കൾ മാത്രം മതിയാ? ആൺമക്കളെ ഒന്നും വേണ്ടേ? റൂബി മാത്രം തന്നെ നിങ്ങക്ക് മകളായിട്ടുള്ളൂ.
എന്താണ്ടാ, എന്താ നീ ഇങ്ങനെയൊക്കെ പറയണത്?
ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ നടക്കണെന്ന് നിങ്ങക്ക് വല്ലതും അറിയോ? ഇവിടെ ഇപ്പൊ രണ്ട് അടുക്കളയാണ്. ഇക്കണക്കിന് റൂബി പ്രസവിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വരുമ്പത്തിനും ഇവിടെ ഇപ്പൊ യുദ്ധഭൂമിയായിട്ടുണ്ടാവുമല്ലോ. ഒന്നും പറയണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരി, മതി അവിടെ ഇരുന്നത്.
എന്താ ഇവനെ?
അവിടെ ഇപ്പോൾ രണ്ട് അടുക്കളയാണെന്നാ? എന്തൊക്കെയാണ് അവ പറയണത്? എന്തോ വലിയ പ്രശ്നമുണ്ട്, ഒന്ന് പോയിട്ട് വരണം.
റൂബി, അമ്മായി എന്തായാലും പോയില്ലേ, ഇനിയിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാനൊന്ന് വീട്ടിലേക്ക് പോയാലോ? സാദിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരേ പ്രശ്നമാണത്രേ. രണ്ടുപേരും വേറെ വേറെ അത്ര വെച്ചുണ്ടാക്കണത്, സമീറ വേറെ നസീമ വേറെ. അങ്ങനെ ഒരേ പ്രശ്നത്തിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ട് സാദിക്ക് വിളിച്ചിട്ട് ഒരേ പറച്ചില്, നിങ്ങളിങ്ങനെ മകളിനെ മാത്രം നോക്കിയാൽ മതിയാ, ആൺമക്കളുടെ കാര്യമൊന്നും നോക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ? എന്തായാലും ഇപ്പൊ നിനക്കിപ്പോ ഏഴ് മാസം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, പേടിക്കാനും ഇല്ല. ഇനിയിപ്പോ ഏഴാം മാസം കഴിയാറാകുമ്പോ നിന്നെ ഞങ്ങൾ അങ്ങോട്ട് കൂട്ടിയിട്ടും പോവുമല്ലോ. ഒന്ന് പോയിടാലോ ഞാനെന്നാ. എന്നാ പിന്നെ ഉമ്മ പോയിക്കമ്മ, ഇനിയിപ്പോ കാക്കമാര് തമ്മിൽ അടിയുണ്ടാകണ്ട. ഇവിടെ മുജീബിക്ക് ഉണ്ടല്ലോ ഇപ്പൊ എന്നെ നോക്കാന്. ഞാൻ എന്നാ പിന്നെ മുജീബിന്റെ അടുത്തും കൂടി ഒന്ന് പറയട്ടെ. മുജീബേ, ഞാനൊന്ന് വീട്ടിക്ക് പോട്ടെ,
എന്താണ് പെട്ടെന്ന്?
അവിടെ ഒരേ പ്രശ്നമാണത്രേ. ഇവിടെ നാത്തൂമാര് തമ്മിലേ ഒരേ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് സാദിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞിട്ടാണ്. എന്തായാലും ഇപ്പൊ ഇവൾക്ക് ഏഴ് മാസം ആയല്ലോ. ഇനിയിപ്പോ ഏഴാം മാസത്തിലെ ആദ്യത്തെ പ്രസവമായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണ ചടങ്ങും ഉണ്ടല്ലോ. അപ്പൊ അതിന് മുമ്പിട്ട് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. ഒന്ന് പോയി നോക്കട്ടെ എന്തായാലും.
ആ എന്നാ പിന്നെ ഉമ്മ പോയിക്കോമ്മ, ഞാനുണ്ടല്ലോ ഇവിടെ റൂബിനെ നോക്കാൻ. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉമ്മാനെ വിളിക്കാം.
ആ ശരി എന്നാ.
ഇതെന്താ ഇത് ഗേറ്റൊക്കെ തുറന്നിട്ടിരിക്കണ്? വാതിലും തുറന്നു കിടക്കണ്ടല്ലോ. ഇവരെന്താ ഒന്നും ശ്രദ്ധിക്കണമൊന്നുമില്ലേ?
ആ ഇപ്പഴെങ്കിലും അത് വന്നല്ലോ. ഇവിടുന്ന് പോയിട്ട് ഇപ്പൊ ഏഴ് മാസമായി. റൂബിനെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. പിന്നെ വരുന്നത് ഏഴ് മാസം കഴിഞ്ഞിട്ടാണ്. ഇവിടെ പിന്നെ ആര് മരിച്ചാലും ജീവിച്ചാലും നിങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ. നിങ്ങക്ക് പെൺമക്കളിന് മാത്രം മതിയല്ലോ.
അവള് ഗർഭിണിയല്ലടാ, നിന്നെ പോലെയാണ്.
ഓ, ലോകത്തിപ്പോ നിങ്ങളുടെ മകൾ മാത്രമാണല്ലോ ഗർഭിണിയായത്.
നീ വെറുതെ അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാണ്ട് സംസാരിക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ നീ തന്നെ അന്തം വിടും.
രണ്ടിലും ചോറാണ്. ഇവരെന്താ അവിടെ കാണിച്ചു കൂട്ടുന്നത്? സമീറ, നസീമ, സമീറ, ഇതെന്താ അടുക്കളയിൽ രണ്ട് ചോറ്? ആ, ഇവിടെ ഇപ്പൊ എങ്ങനെയാണ്? ഇവിടെ ഇപ്പൊ ഇങ്ങനെയാണെന്നാ? എന്താ സമീറ നീ പറയണത്? ഉമ്മ എന്നെ കൊണ്ട് ചോദിക്കണ്ടേ, നസീമാത്താന്റെ അടുത്ത് പോയി ചോദിക്കി.
ഉമ്മ വരുന്നുണ്ട് ചോദിക്കാൻ.
നസിയെ, എന്താ നസി ഇത്? നീ അല്ലേ ഈ വീട്ടിലത്തെ മൂത്ത മരുമകള്? എനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? ഇവിടെ ഇപ്പൊ രണ്ട് അടുക്കള ഉണ്ടാകാൻ മാത്രം എന്താ ഇത്ര വലിയ കാര്യം? നിങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കാരണം ഏട്ടനും അനിയനും തമ്മിൽ തെറ്റിപ്പിക്കുമല്ലോ. ഞാൻ കാരണമൊന്നും അല്ലമ്മ. മുജീബ് ഇക്കാരെ ഫാമും മില്ലൊക്കെ ഏൽപ്പിച്ചില്ലേ നോക്കി നടത്താൻ വേണ്ടിട്ട്? അന്ന് തൊട്ട് തുടങ്ങിയതാണ് അവളുടെ ഈ അസൂയ. അവള് പിന്നെ പറയുമ്പോ ഞാൻ മിണ്ടാണ്ടിരിക്കണ? ഇത്രത്തോളം എത്തിയില്ലേ, ഇനി വരുമ്പോലെ കാണാം. ഞാനും കുറെയൊക്കെ ക്ഷമിച്ചു. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ വീട്ടിൽ എങ്ങനെയാണ് സമാധാനത്തിൽ മുന്നോട്ട് പോവുക? നോക്കിന്ന്, എന്തായാലും നമ്മൾ ഈ വീട്ടിൽ വേറെയാണ് വെക്കുന്നതൊക്കെ. അപ്പൊ ഇങ്ങനെ ഈ വീട്ടിലിരിക്കണേക്കാട്ടി നല്ലത് നമുക്ക് വേറെ മാറി താമസിക്കാൻ പോയിക്കൂടെ?
അതിന് പൈസ വേണ്ടേ? നിനക്കിങ്ങനെ പറഞ്ഞാ മതി, വെറുതെ കാര്യങ്ങൾ അറിയാണ്ട്.
ഞാൻ എന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു അവിടുത്തെ സ്ഥലം ഉണ്ടല്ലോ, അത് വിൽക്കാൻ ഏർപ്പാടാക്കാന്ന്. പന്ത്രണ്ട് ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫ്ലാറ്റ് കിട്ടും. പിന്നെ മെല്ലെ മെല്ലെ അടച്ചു കൊടുത്താൽ മതി.
പറയാനൊക്കെ എളുപ്പമാണ്, അടച്ചു കൊടുക്കണ്ടേ, അതിന് പൈസ വേണ്ടേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുവോ?
എന്താണെന്ന് പറ, എന്നിട്ട് വേണ്ടേ കേൾക്കണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ.
നിങ്ങളുടെ കയ്യിലേ ഇപ്പൊ മുജീബിന്റെ ഫാമിന്റെയും മില്ലിന്റെയും ഒക്കെ കളക്ഷൻ പൈസ ഉണ്ടല്ലോ. ആ പൈസ ഇപ്പൊ മുജീബ് ചോദിക്കൊന്നുമില്ലല്ലോ ഇപ്പൊ തന്നെ. അപ്പൊ ചോദിക്കുന്ന സമയത്ത് കൊടുത്താ പോരെ? ആ പൈസ നമുക്കൊന്ന് തിരിമറി ചെയ്താലോ?
പെട്ടെന്ന് അവൻ പൈസ ചോദിച്ചു കഴിഞ്ഞാലേ ഞാൻ എന്ത് പറയും? നീ എന്താ എന്നെ കള്ളനാക്കാൻ നോക്കുകയാണ്?
അവനൊന്നും പെട്ടെന്നൊന്നും കണക്ക് ചോദിക്കില്ല. ഏഴെട്ട് മാസമായില്ലേ നിങ്ങൾ ആ ഫാമും മില്ലൊക്കെ നോക്കി നടത്തുന്നത്. ഇതുവരെ അവൻ എപ്പോഴെങ്കിലും പെട്ടെന്ന് കണക്ക് ചോദിച്ചിട്ടുണ്ടാ? നിങ്ങൾ കൊടുക്കുമ്പോ വാങ്ങി വെക്കണമെന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ പൈസ ഇത്തിരി തിരിമറി ചെയ്യാ. അവനൊന്നും പെട്ടെന്ന് ചോദിക്കൊന്നുമില്ല. ഏറിപ്പോയോ ഒന്നോ രണ്ടോ മാസത്തിന്റെ കാര്യം തന്നെ ഉള്ളൂ. അതുവരെ നിങ്ങൾ മുജീബിന്റെ അടുത്ത് മുഴുവൻ കണക്കൊന്നും ബോധിപ്പിക്കാൻ നിൽക്കണ്ട. കുറച്ച് അങ്ങനെ ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നിൽക്കി. അതിൻ്റെ ഉള്ളിൽ എൻ്റെ ഉമ്മ ആ സ്ഥലം വിൽക്കുകയും ചെയ്യും, ആ പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ആ പൈസ നമുക്ക് ഇതിൽ വെച്ചാൽ പോരെ? ഒരു പന്ത്രണ്ട് ലക്ഷം ഇപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലാറ്റ് സ്വന്തമാക്കാം. പിന്നീട് മെല്ലെ മെല്ലെ അടച്ചു കൊടുത്താൽ മതിയേ. ഇങ്ങനെ ഈ വീട്ടിൽ വേറെ വെച്ചിട്ടാക്കി താമസിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ നമുക്ക് വേറെ പോണത്.
നിങ്ങളിങ്ങനെ തലപകന്നെ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മായി പറഞ്ഞ പോലെ ആ ഫാം മില്ല് നമ്മുടെ പേരിലേക്ക് ആക്കുമൊന്നുമല്ലല്ലോ. ആ പൈസ ഇത്തിരി എടുത്തിട്ട് തിരിമറി ചെയ്യണു, അത്ര തന്നെയല്ലേ ഉള്ളൂ. ഇത്തിരി റിസ്ക് എടുക്കാണ്ടൊന്നും കാര്യങ്ങളൊന്നും നടക്കില്ല. ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചാൻസ് ഇല്ല നമുക്ക്. നമുക്ക് ആ പൈസ തിരിച്ചു വയ്ക്കുകയും ചെയ്യാലോ. ഇത്രയ്ക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
തീ കളിയാണ്. മുജീബ് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ. ആ, എന്നാലും ഒന്ന് നോക്കാം.
ആ, അത് മതി.